Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കുകയില്ലയോ? ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എന്ത് ചെയ്യേണ്ടു എന്നറിയുന്നതുമില്ല. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ സാഹചര്യമൊക്കെയും നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. 20-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അതിൻ്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും അവരോട് കൂടെ മെയൂന്യരിൽ ചിലരും യെഹോശാഫാത്തിന് നേരെ യുദ്ധത്തിന് വന്നു. പ്രിയ ദൈവപൈതലെ, യുദ്ധത്തിന് നേരെ വന്നപ്പോൾ താൻ നേരെ ചെന്ന് യുദ്ധം ചെയ്യുകയല്ല ചെയ്തത്. പിന്നെയോ ദൈവമുഖത്തേക്ക് നോക്കി. ആദ്യം തന്നെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. നമുക്കറിയാം, യെഹോശാഫാത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി അത് ഒരു സാധാരണ മനുഷ്യനല്ലായിരുന്നു. അദ്ദേഹം ഒരു രാജാവായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പദവിയോ പൊസിഷനോ ഒന്നും നോക്കാതെ തന്നെ താൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് താഴുവാൻ തയ്യാറായി, സമർപ്പിക്കുവാൻ തയ്യാറായി, കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറായി. ഈ വലിയ ജനസമൂഹത്തോട് എതിർത്ത് നിൽപ്പാൻ ഞങ്ങൾക്ക് ശക്തിയില്ല, എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. പ്രിയ ദൈവപൈതലെ, നാളുകളായി നാം യുദ്ധം ചെയ്യുന്നു. പല പല കാര്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ നാം ചെയ്യേണ്ട കാര്യം ആരംഭത്തിൽ തന്നെ ദൈവ മുഖത്തേക്ക് നോക്കുക, താഴ്മ ധരിക്കുക, സമർപ്പണ ബോധത്തോടു കൂടി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരിക. കർത്താവെ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നാം പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമുണ്ട്, എന്ത് പ്രതിസന്ധി വന്നാലും നാം മുന്നിട്ടിറങ്ങി നാം അതെല്ലാം ചെയ്ത് തടസ്സങ്ങളൊക്കെ സൃഷ്ടിച്ചതിന് ശേഷം നാം ദൈവകരത്തിലേക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വന്നു കഴിഞ്ഞാലും നാം അത് ദൈവകരത്തിലേക്ക് കൊടുക്കുക. നമ്മുടെ പരാജയത്തെ ജയം കൈവരിക്കുവാൻ ദൈവം അത് വിശ്വസ്തനായി കൂടെയിരിക്കും. ഇവിടെ യെഹോശാഫാത്ത് തൻ്റെ പദവിയോ പൊസിഷനോ ഒന്നും നോക്കാതെ തന്നെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറായ ഒരു വ്യക്തിയായിരുന്നു ആ രാജാവ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി തക്ക സമയത്ത് വെളിപ്പെട്ടു. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. ഭയപ്പെട്ടു പോകരുത്, അവരെ കണ്ട് ഭ്രമിച്ച് പോകരുത് എന്നാണ് 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യത്തിൽ യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെട്ടു പോകരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം മാത്രം ഷെയർ ചെയ്യാനാണ് വന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും യുദ്ധങ്ങളും വെല്ലുവിളികളൊക്കെയും ജീവിതത്തിൽ നാം ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അതെല്ലാം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. എന്നാൽ അതിനകത്തും കർത്താവ് ഒരു കൃപ നമ്മുടെ ജീവിതത്തിൽ പകർന്നു തന്നിട്ടുണ്ട്. കൃപ, അതിനെയൊക്കെ ജയിക്കാനൊരു കൃപ. നാം ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ദൈവസന്നിധിയിൽ താഴുക, താഴ്മ ധരിക്കുക, ദൈവത്തിൻ്റെ കരത്തിലേക്ക് വിട്ടുകൊടുക്കുക. നമ്മുടെ വിഷയങ്ങളെ ഇടവും വലവും നിൽക്കുന്നവരെ നോക്കിയാൽ നാം പരാജയപ്പെട്ടു പോകും, നാം നിന്ദിതരായി തീരും. അവരോട് ആരോടും നാം ഷെയർ ചെയ്യാതെ നാം ദൈവമുഖത്തേക്ക് നോക്കുക. നാം പലപ്പോഴും മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കി പരാജയപ്പെട്ടു പോയ സമയങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇടവും വലവും നോക്കിയാൽ, മറ്റുള്ള മനുഷ്യരുടെ മുഖത്ത് നോക്കിയാൽ നാം കൺഫ്യൂസ്ഡ് ആകും, നാം ടെൻസ്ഡ് ആകും. സോ അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ കരത്തിലേക്ക് വിഷയങ്ങളെ വിട്ടുകൊടുക്കുക. നമ്മുടെ പദവി എന്താണോ, പൊസിഷൻ എന്താണോ, നാം എന്താണോ ചെയ്യുന്നത് അതൊന്നും നോക്കാതെ അത് ദൈവസന്നിധിയിലേക്ക് നാം സമർപ്പിക്കുക. നമ്മുടെ പദവി നോക്കാതെ നാം ദൈവസന്നിധിയിൽ ഒന്ന് താഴുവാൻ തയ്യാറായാൽ, നമ്മുടെ വിഷയത്തെ കർത്താവിൻ്റെ കരത്തിലേക്ക് കൊടുക്കുവാൻ, വിട്ടുകൊടുക്കുവാൻ തയ്യാറായാൽ, നമ്മുടെ പരാജയത്തെ വിജയമാക്കി തരുവാൻ എൻ്റെ കർത്താവ്, നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. അതുകൊണ്ട് യുദ്ധം നിങ്ങളുടേതല്ല ദൈവത്തിൻ്റേതത്രേ എന്ന് സ്വയം നാം ചിന്തിച്ചുകൊണ്ട് നമ്മുടെ വിഷയങ്ങളെ ദൈവകരത്തിലേക്ക് കൊടുക്കുക. യെഹോശാഫാത്ത് രാജാവ് ചെയ്തതുപോലെ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന് 121-ാം സങ്കീർത്തനത്തിൽ വിളിച്ചു പറയുന്നു. ദൈവകരത്തിലേക്ക് നമ്മുടെ വിഷയങ്ങളെ എന്തെല്ലാമായിരുന്നാലും നമുക്ക് അത് പരിഹരിക്കുവാൻ കഴിയത്തില്ല. അത് പരിഹരിക്കാൻ കഴിയാത്ത വിഷയത്തെ ദൈവകരത്തിലേക്ക് കൊടുത്തിട്ട് പറയണം, കർത്താവെ, എനിക്കു കഴിയാത്ത വിഷയത്തെ അപ്പൻ കൈകാര്യം ചെയ്യണമെന്ന്. ഈ നിമിഷം വരെ നമ്മെ നടത്തിയ കർത്താവ് ഇനിയും മുന്നോട്ട് നടത്തുവാൻ, മേലാലും നടത്തുവാൻ ശക്തനാണെന്ന് വിശ്വസിച്ച് കർത്താവിൽ ധൈര്യപ്പെട്ട് മുൻപോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.